പാലാ ഗവൺമെന്റ് ജനറൽ ആശുപത്രിയിൽ ജീവനക്കാരുടെ അഭാവം രോഗികളെ വലയ്ക്കുന്നു. അത്യാധുനിക സൗകര്യമുള്ള ആശുപത്രിയും ഡോക്ടർമാരുമുണ്ടെങ്കിലും ചികിത്സ തേടിയെത്തുന്ന രോഗികൾക്ക് മണിക്കൂറുകൾ കാത്തുനിൽക്കേണ്ട അവസ്ഥയാണ് നിലവിലുള്ളത്. ഉഷ്ണതരംഗം രൂക്ഷമായതോടെ രാവിലെ തന്നെ രോഗികൾ ചികിത്സയ്ക്കായി ആശുപത്രിയിൽ എത്തിച്ചേരാറുണ്ടെങ്കിലും ഫാർമസിയിൽ ആവശ്യത്തിന് ജീവനക്കാർ ഇല്ലാത്തതുകൊണ്ട് ഡോക്ടറെ കണ്ടതിന് ശേഷം മണിക്കൂറുകളോളം ക്യൂ നിൽക്കേണ്ട അവസ്ഥയാണ്. കൊടും ചൂടിലും ഇടയ്ക്കുണ്ടായ വേനൽമഴ കാരണം പകർച്ചവ്യാധികൾ പടർന്നു പിടിക്കുന്ന പ്രവണതയുമുണ്ട്. കുട്ടികളും സ്ത്രീകളും പ്രായമായവരും മണിക്കൂറുകൾ ക്യൂവിൽ നിന്ന് വലയുകയാണ്. പ്രായമായവർക്ക് പ്രത്യേകം ക്യൂ ഏർപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും അവിടെയും ജീവനക്കാരുടെ അഭാവം നിലവിലുണ്ട്. അത്യാധുനിക സൗകര്യമുള്ള ആശുപത്രിയും ഡോക്ടർമാരും ഉണ്ടെങ്കിലും ചികിത്സ തേടിയെത്തുന്ന രോഗികൾക്ക് മരുന്ന് വാങ്ങാൻ മണിക്കൂറുകൾ കാത്തുനിൽക്കേണ്ട അവസ്ഥ. പലതവണ മാധ്യമങ്ങളിൽ കൂടി ഇക്കാര്യം ബന്ധപ്പെട്ട അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയെങ്കിലും ജനപ്രതിനിധികളോ ആശുപത്രി വികസന മാനേജിംഗ് കമ്മിറ്റിയോ അനുകൂലമായ നിലപാട് എടുത്തില്ല എന്ന് പൗരാവകാശ സമിതി പ്രവർത്തകൻ ജോയി കളരിക്കൻ പറഞ്ഞു.
ജനറൽ ആശുപത്രി എന്നാണ് ഇവിടെ പേര്. പക്ഷേ ഇവിടെ എത്തുന്ന രോഗികൾ മണിക്കൂറുകൾ ക്യൂ നിന്നാണ് മരുന്ന് ഈ ഫാർമസി വന്ന് മരുന്ന് നിൽക്കുക. രാവിലെ ഒരു രണ്ട് മൂന്ന് മണിക്കൂറായിട്ട് ഇവിടെ ക്യൂ നിൽക്കുക. നിന്നിട്ട് അവസാനം പ- പല രോഗികൾക്കും രോഗികൾക്കും മരുന്ന് കിട്ടാതെ പോകുന്ന ഒരു അവസ്ഥയുണ്ട്. എന്നുവെച്ചാൽ ക്യൂ മണിക്കൂറുകൾ ക്യൂ നിന്ന് അവിടെ ചെന്ന് കഴിയുമ്പോഴാണ് ആ ഈ മരുന്ന് ഇവിടെ ഇല്ല കേട്ടോ, അത് പുറത്ത് അങ്ങനെ പോകേണ്ട അവസ്ഥ. മ- ഇവിടെ സാധാരണ ഇതിനേക്കാളും ജനറൽ ആശുപത്രി അല്ലാത്തൊരു ആശുപത്രി ആണെങ്കിലും അവിടെ ചെന്നാൽ വൃദ്ധരായ ആൾക്കാർക്ക് ഇരിക്കാൻ ഇരിപ്പിടമെങ്കിലും കാണും. ഇത് പത്ത് എഴുപത് എഴുപത്തഞ്ച് വയസ്സുള്ള കാരണന്മാർ ഇവിടെ മണിക്കൂറുകൾ ക്യൂ നിന്ന് ചിലപ്പോൾ മരുന്ന് കിട്ടിയാൽ കിട്ടി, ചിലപ്പോൾ ഇല്ല. ആ ഒരു നിലപാടാണ് പാലാ ജനറൽ ആശുപത്രി. പാല കൗണ്ടറാണെങ്കിൽ രണ്ടും മൂന്നും കൗണ്ടർ അടഞ്ഞു കിടക്കുക. അഞ്ച് കൗണ്ടറുണ്ട്, പക്ഷേ രണ്ട് കൗണ്ടർ അടഞ്ഞു കിടക്കുക. ചോദിക്കുമ്പോൾ ആളില്ല, ജീവനക്കാരില്ല. ഈ നിലപാടാണ് പാലാ നഗരസഭയാണ് ഈ നിയമിക്കേണ്ടത്. പാലാ നഗരസഭ ഇതിന് കാര്യക്ഷമമായ ഒരു നിലപാടെടുത്ത് ഇതിന് ഈ കാര്യത്തിന് ആവശ്യമായ നടപടി സ്വീകരിക്കണമെന്നാണ് പാലാ പൗരാവകാശ സമിതി ആവശ്യപ്പെടാറുള്ളത്.
ജീവനക്കാരുടെ അഭാവം മൂലമുണ്ടാകുന്ന ബുദ്ധിമുട്ട് എത്രയും വേഗം പരിഹരിക്കണമെന്നാണ് രോഗികളും ആവശ്യപ്പെടുന്നത്. I four U news, Pala.